ഈ ശബ്ദം കേട്ടോ? ഇതിന്റെ ശബ്ദം കേൾക്കാത്ത ഭാരതീയരുണ്ടോ? ഇല്ല. ഈ ചെറിയ ത്രീ വീലർ അനേകം പേരുടെ ജീവിതം മാറ്റിമറിച്ചതാണ്. ഇതിന്റെ യാത്ര തുടങ്ങുന്നത് ഇറ്റലിയിൽ നിന്നാണ്. ആ കഥ ഇങ്ങനെയായിരുന്നു. സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം യൂറോപ്പ് മുഴുവൻ നശിച്ച നിലയിലായിരുന്നു. യാത്രാ സൗകര്യവും ഇല്ലായിരുന്നു. അപ്പോഴാണ് എൻറിക്കോ Piaggio അദ്ദേഹത്തിന്റെ മിലിറ്ററിയിലെ എഞ്ചിനീയറിംഗ് എക്സ്പീരിയൻസ് വെച്ച് ഒരു വാഹനം നിർമ്മിക്കുന്നു. ആ വാഹനമാണ് പിക്കാലത്ത് ലോകം മൊത്തം മാറ്റിമറിച്ച ഒരു ഓട്ടോറിക്ഷയായി മാറുന്നത്. ഇറ്റലിയിൽ ഇതൊരു വിപ്ലവമായി. അത് യൂറോപ്പിലേക്ക് പടർന്നു, പിന്നെ ലോകം മുഴുവനും. ജനങ്ങളുടെ ജീവിതം വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ ആപ്പയായിരുന്നു ആ വഴിയൊരുക്കിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഫസ്റ്റ് ഈ വാഹനം ഇന്ത്യയിലെത്തി. അന്നൊരു ദീർഘദർശിയായ വ്യവസായി ഉണ്ടായിരുന്നു, എൻ കെ ഫിറോദിയ. അദ്ദേഹവും പിയാജിയോയും ചേർന്ന് ബാജ്രാജ് ട്രേഡിംഗ് കോർപ്പറേഷൻ, അല്ലെങ്കിൽ ഇന്നത്തെ ബജാജ് ഓട്ടോ വഴി ഈ ത്രീ വീലർ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിച്ചു. അതിനുശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരൻ ഓട്ടോറിക്ഷ. ചിലവർക്കത് ഉപജീവനമായി, മറ്റു ചിലർക്ക് അത് യാത്ര കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാനുള്ള മാർഗമായി. പണമില്ലെങ്കിലും വിശ്വാസമുണ്ടായി. അതാണ് Piaggio ആപ്പയുടെ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയിൽ വന്ന ഒരു നിയമം അനേകം വിദേശ കമ്പനികൾ നാട് കടത്തപ്പെട്ടപ്പോൾ പിയാജിയോയും നമുക്ക് നഷ്ടപ്പെട്ടു. എങ്കിലും ബജാജിലൂടെ അവരുടെ നിർമ്മാണം തുടർന്നു.
വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ Piaggio വീണ്ടും ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി. മറ്റൊരു കമ്പനിക്കും
ഉണ്ടാക്കിയെടുക്കാൻ പറ്റാത്ത ഒരു വിശ്വാസമാണ് ഡ്രൈവർമാരുടെ ഇടയിൽ ആപ്പയെ ഉണ്ടാക്കിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പിയാജിയോയുടെ ഏറ്റവും വലിയ ഫാക്ടറി ഇന്ത്യയിലാണ്. അത് പൂനെയുടെ അടുത്തുള്ള ബാരാമതിയിലാണ്. അവിടുന്ന് നൂറോളം രാജ്യങ്ങളിലോട്ട് ഈ വാഹനം എക്സ്പോർട്ട് ചെയ്തിരുന്നു. ഇറ്റലിയിൽ ജനിച്ച് ഇന്ത്യയിൽ വളർന്നു. ഇതാണ് പിയാജിയോയുടെ ആപ്പയുടെ യഥാർത്ഥ കഥ. ഇതിനെക്കുറിച്ചുള്ള സ്പെഷ്യൽ എപ്പിസോഡ് പിന്നാലെ വരുന്നുണ്ട്.
ഇനി നമുക്ക് electric യുഗത്തിലേക്ക് പോവാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയിൽ ആദ്യമായി സ്വാപ്പബിൾ ബാറ്ററിയോട് കൂടിയുള്ളൊരു വാഹനവുമായി Piaggio ഇന്ത്യയിലെത്തുന്നു. വെറും രണ്ടര ലക്ഷം രൂപയ്ക്കാണ് അന്ന് ആ വാഹനം വിറ്റഴിച്ചത്. ഇന്ത്യയിലെ പല നഗരങ്ങളിൽ അത് വമ്പൻ ഹിറ്റുമായിരുന്നു. വെറും അഞ്ച് പോയിന്റ് നാല് കിലോ വാൾട്ടുള്ള മോട്ടോർ ആയതുകൊണ്ട് മാത്രമായിരുന്നു കയറ്റങ്ങളും ഇറക്കങ്ങളുമുള്ള കേരളത്തിൽ അന്ന് ക്ലച്ച് പിടിക്കാൻ സാധിക്കാതിരുന്നത്. എന്നാൽ അതെല്ലാം പരിഹരിച്ചാണ് പിയാജിയോയുടെ പുതുതായ Ape Electric Ultra എന്ന് പറയുന്ന വാഹനം ഇറക്കിയിരിക്കുന്നത്.
നമ്മളിതിൻ്റെ ബേസിക് specifications മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ മോട്ടോർ ഏകദേശം നയൻ പോയിൻറ്റ് ഫൈവ് കിലോ വാട്ടിൻ്റെ മോട്ടറാണ് നമുക്ക് ഈ വണ്ടിക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിൻ്റെ പവർ വരികയാണെങ്കിൽ ഫോർട്ടി ഫൈവ് ന്യൂട്ടൺ മീറ്ററിൻ്റെ ടോർക്കാണ് നമുക്കിത് ലഭിക്കുന്നത്.
Battery കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ ഏകദേശം ടെൻ പോയിൻറ്റ് ടു കിലോ വാട്ട്സിൻ്റെ ബാറ്ററിയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നമ്മൾ മൈലേജ് സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായും ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ച് കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. ഇതിൻ്റെ ബാറ്ററി വാറണ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഫൈവ് ഇയർ ബാറ്ററി വാറണ്ടിയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ നമ്മൾ ഇതിനോടൊപ്പം വാറണ്ടിയായിട്ട് പറയുന്നുണ്ട്. ഇതിൻ്റെ വേറൊരു അട്രാക്ഷനെ കുറിച്ച് പറയുമ്പോൾ ചില ഓട്ടോയിൽ നൽകിയിരിക്കുന്ന ബ്ലൂടൂത്ത് ടെലിമാറ്റിക് സപ്പോർട്ടിന് പകരം ഇതിൽ ഫോർ ജി ടെലിമാറ്റിക് സപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. അതിനാൽ ലൊക്കേഷനും ബാറ്ററി പെർസെൻറ്റേജും നമുക്ക് ഫോണിലെ ആപ്പ് വഴി അറിയാൻ സാധിക്കും. ഇതിൻ്റെ Charging സമയം പറയുകയാണെങ്കിൽ ഏകദേശം മൂന്നര മണിക്കൂറാണ് ഫുൾ ചാർജ് ആവാൻ കമ്പനി പറയുന്നത്. അതിൽ ഏകദേശം ഇരുപത് മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ആവാൻ ഏകദേശം തൊണ്ണൂറ് മിനിറ്റാണ് പറയുന്നത്.
നമുക്കിന്ന് വണ്ടി തന്നിരിക്കുന്നത് Piaggioയുടെ ട്രിവാൻഡ്രത്തുള്ള ഡീലറായ Oniro.
അതിന്റെ സെയിൽസ് മാനേജറായ ലിനീഷ് നമ്മളോടൊപ്പം ഉണ്ട്.
ലിനീഷ് സാറിനോട് ഞാൻ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. Good morning Lineesh.
Good morning.
Good morning Vishnu, good morning Neeraj.
ചേട്ടാ, ഞാൻ സ്ട്രേറ്റ് ആയിട്ടൊരു കാര്യം ചോദിക്കാം, എന്തുകൊണ്ടാണ് Ape Electric നമ്മൾ വാങ്ങിക്കണം?
ഇന്നത്തെ വാഹന വിപണിയിൽ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് നീരജ് ചോദിച്ചിരിക്കുന്നത്. താങ്കളുടെ ചോദ്യത്തിന്റെ ഉത്തരത്തിന് മുമ്പായി ഞങ്ങളുടെ തിരുവനന്തപുരത്ത് പി എം ജിയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിനുള്ള സന്തോഷം നന്ദിയും തുടക്കത്തിൽ തന്നെ താങ്കളുമായി പങ്കുവയ്ക്കുകയാണ്. പുതുതായി ഒരു electric വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികളും അറിഞ്ഞിരിക്കേണ്ട പൊതുവായ ഏഴ് കാര്യങ്ങളെപ്പറ്റി ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. പ്രധാനമായും നമ്മളൊരു പുതിയ വാഹനം വാങ്ങുമ്പോൾ ആ വാഹനത്തിൽ ലഭിക്കുന്ന റേഞ്ച്, ആ വാഹനത്തിന്റെ പെർഫോമൻസ്, ആ വാഹനത്തിന്റെ വാറണ്ടി, സർവീസ്, ഡ്രൈവർ കംഫർട്ട്, വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഡീലർഷിപ്പ്, പിന്നെ വാഹനത്തിന്റെ ബിൽഡ് ക്വാളിറ്റി തുടങ്ങി പ്രധാനപ്പെട്ട ഏഴ് മേഖലകൾ നാം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇരുന്നൂറിലധികം കിലോമീറ്റർ റേഞ്ച് ലഭിക്കുന്ന ഒരു വാഹനമാണ് Piaggio ആപ്പയുടെ E city ultra എന്ന electric വാഹനം.
അപ്പൊ ഈ അഷ്വർ റേഞ്ച് എന്ന് പറയുമ്പോൾ എന്താണ്?
അഷ്യൂർ റേഞ്ച് എന്ന് പറയുമ്പോൾ കമ്പനി ഒരു റേഞ്ച് ഒരു വാഹനം പുറത്തിറക്കുമ്പോൾ തന്നിരിക്കുന്നുവെങ്കിലും നമ്മൾ റോഡിൽ ഓടിച്ചു നോക്കി പ്രാക്ടിക്കൽ സൈഡ് എല്ലാ ടെറൈനിലും വാഹനം ഉപയോഗിച്ചതിന് ശേഷം നമ്മളുടെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് ഒരു ഒരു കസ്റ്റമറിനോട് ഗ്യാരണ്ടിയായി പറയാൻ കഴിയുന്ന കിലോമീറ്റർ റേഞ്ചിനാണ് അഷ്യൂർ റേഞ്ച് എന്ന് പറയുന്നത്. ഞങ്ങളുടെ സ്റ്റാഫ്, ഞാൻ ഉൾപ്പെടെ ഞങ്ങളുടെ സ്റ്റാഫ് പല ടെറൈനിലും ഈ വാഹനം ഉപയോഗിച്ച് ഇരുന്നൂറിലധികം ഒറ്റ ചാർജിൽ ഇരുന്നൂറിലധികം കിലോമീറ്റർ സഞ്ചരിച്ചു എന്നതിന്റെ ധൈര്യത്തിലാണ് അഷ്യൂർഡ് കിലോമീറ്ററായി ടു ഹൺഡ്രഡ് പെർസെന്റ് ഞങ്ങൾ പറയുന്നത്. മൂന്നര മണിക്കൂർ കൊണ്ട് നൂറ് ശതമാനം ചാർജ് ചെയ്യാൻ കഴിയുന്ന ബാറ്ററിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒറ്റ ചാർജിൽ, ഒറ്റ ഫുൾ ചാർജിൽ ഈ അഷ്യൂർഡ് കിലോമീറ്റർ ഞങ്ങളുടെ തന്നെ സ്ഥാപനത്തിലെ വാഹനം ഞങ്ങൾ ഓടി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. Piaggio Ape E City അൾട്രയുടെ വാറണ്ടി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ അല്ലെങ്കിൽ അഞ്ച് വർഷമാണ് കമ്പനി നൽകിയിരിക്കുന്നത്. ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും കിലോമീറ്റർ വാറണ്ടി ലഭിക്കുന്ന ഏക വാഹനം Piaggio Ape E City Ultra തന്നെയാണ്. ഒരു ദിവസം ശരാശരി നൂറ്റി അൻപത് കിലോമീറ്റർ വാഹനം ഉപയോഗിക്കുന്ന ഒരു ഡ്രൈവറിന് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ എന്നുള്ളത് വളരെ നല്ല ഒരു വാറണ്ടി പാക്കേജാണ്. അതുപോലെ ഈ വാഹനത്തിന്റെ സർവീസിന്റെ കാര്യത്തിലാകട്ടെ Piaggio ആപ്പയുടെ സ്പെയർ പാർട്സ് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ വിലയിൽ എല്ലാ സ്പെയർ പാർട്സുകളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ സർവീസ് ഡ്യൂറേഷൻ പതിനായിരം കിലോമീറ്ററിലായതുകൊണ്ട് തന്നെ വളരെ ലോ കോസ്റ്റ് മെയിൻ്റനൻസ് വരുന്ന ഒരു സർവീസ് രീതിയാണ് ഈ വാഹനത്തിനുള്ളത്.
അപ്പൊ ഇതിന്റെ സർവീസ് എങ്ങനെയാണ്?
ഈ വാഹനത്തിന്റെ സർവീസ് വളരെ ചെലവ് കുറഞ്ഞതാണ്. ഓരോ പതിനായിരം കിലോമീറ്റർ എന്ന ഒരു ഡ്യൂറേഷനിലാണ്, ഒരു ഇന്റർവ്യൂവിലാണ് ഇതിന്റെ സർവീസ് നടത്തേണ്ടത്. ഇപ്പോൾ ഞങ്ങളുടെ തിരുവനന്തപുരത്ത് മൂന്ന് സർവീസ് സെന്ററുകളുണ്ട്. ഈ സർവീസ് സെന്ററുകളുടെ പ്രത്യേകത, നിങ്ങളൊരു അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വരുവാണെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ വാഹനം സർവീസ് കഴിഞ്ഞ് തിരികെ പോകുന്ന രീതിയിൽ വളരെ ഫാസ്റ്റ് ആൻഡ് എഫിഷ്യൻസ് ആയ സ്റ്റാഫുള്ള ഒരു സർവീസ് സെന്ററാണ് നമുക്കുള്ളത്. Piaggioയുടെ ടെക്നീഷ്യന്മാർ, Piaggioയുടെ ഡയറക്ട് ട്രെയിനിങ് ലഭിച്ചിരിക്കുന്ന ടെക്നീഷ്യന്മാരാണ് നമ്മുടെ സ്ഥാപനത്തിലുള്ളത്. നാലാമതായി ഒരു സർവീസ് സെന്റർ വളരെ വേഗത്തിൽ ട്രിവാൻഡ്രത്ത് ബാലപുര ബാലരാമപുരത്ത് വരുന്നുണ്ട്. ഞങ്ങളുടെ സർവീസ് സെന്റർ മാത്രമുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത, നിങ്ങളുടെ വാഹനവുമായി സർവീസിന് വരുമ്പോൾ നിങ്ങൾ വാഹനം വർക്ക്ഷോപ്പിൽ അല്ലെങ്കിൽ സർവീസ് സെന്ററിൽ കയറ്റിയിട്ട് പുറത്ത് നിൽക്കേണ്ട കാര്യമില്ല. ടെക്നീഷ്യൻസ് എന്താണ് നിങ്ങളുടെ വാഹനത്തിൽ ചെയ്യുന്നതെന്ന് വാഹനത്തോടൊപ്പം നിന്ന് കണ്ട് മനസ്സിലാക്കാവുന്ന ഒരു ഓപ്പൺ സർവീസ് സെന്ററാണ് ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
അപ്പം ഇതിന്റെ Battery സർവീസ് എങ്ങനെയാണ്?
ഇതിന്റെ Battery സർവീസിൽ ശരിക്കും നമുക്ക് സെൽ റീപ്ലേസ്മെന്റ് ചെയ്യാൻ പറ്റുന്നതാണ്. electric വാഹനത്തിന്റെ Battery സെൽ റീപ്ലേസ്മെന്റ് കഴിഞ്ഞ രണ്ടു വർഷമായി ഞങ്ങളുടെ സ്ഥാപനത്തിൽ ചെയ്തു വരുന്നു. ഞങ്ങൾക്ക് അതിനുള്ള ടെക്നോളജിയും എക്യുപ്മെന്റും ട്രെയിൻഡ് സ്റ്റാഫും ഞങ്ങളുടെ സ്ഥാപനത്തിലുണ്ട്. ഓട്ടോറിക്ഷയിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അതിന്റെ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെ കംഫർട്ടായി ഉപയോഗിക്കത്തക്ക രീതിയിലാണ് ഈ വാഹനത്തിന്റെ മുൻവശം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ നീളം കൂടിയ ലെഗ് സ്പേസ് ആണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രൈവറിന് കാല് നിവർത്തിയിരിക്കുവാനോ പൊസിഷൻ അല്പം ചേഞ്ച് ചെയ്യാനോ ഒക്കെയുള്ള സംവിധാനങ്ങളും സ്ഥല സൗകര്യങ്ങളും ഈ വാഹനത്തിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Piaggio ആപ്പയുടെ electric വാഹനം ആദ്യമായി പുറത്തു വന്നപ്പോൾ തന്നെ തിരുവനന്തപുരത്ത് എത്തിച്ച ഡീലർഷിപ്പാണ് ഒനീറോ പ്രൈവറ്റ് ലിമിറ്റഡ്. അതുകൊണ്ട് തന്നെ ആറ് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള സ്റ്റാഫുകളും ടെക്നീഷ്യൻസുമാണ് ഒനീറോയിലുള്ളത്. അത് ഏതൊരു പുതിയതായി ഒരു ഓട്ടോറിക്ഷ മേടിക്കുന്ന, electric ഓട്ടോറിക്ഷ മേടിക്കുന്ന ഏതൊരു വ്യക്തിക്കും വളരെ നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. ഞങ്ങളുടെ സേവനം നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും. ഈ വാഹനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഇതിന് ലഭിക്കാൻ പോകുന്ന റീസെയിൽ വാല്യൂ ആണ്. കാരണം ഇതിന്റെ സ്പെയർ പാർട്സിന്റെ വിലക്കുറവ്, അതിന്റെ അവൈലബിലിറ്റി, അതുപോലെ തന്നെ മെറ്റൽ ബോഡി, മറ്റ് ഡ്യൂറബിലിറ്റി എല്ലാം കൊണ്ട് electric സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ റീസെയിൽ വാല്യൂ ലഭിക്കാൻ പോകുന്ന വാഹനമായി Piaggio Ape E City Ultra മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇത്ര നേരം ചിലവഴിച്ച ലിനീഷ് സാറിന് നന്ദി. Piaggio അൾട്രയെ കുറിച്ച് കൂടുതൽ അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇത് നമ്മുടെ പുതിയ ചാനലാണ്. അപ്പം ദയവായി നിങ്ങൾക്ക് Subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണും കൂടെ അടിക്കുക അടിക്കുക. Thank you.